നമസ്കാരം കൂട്ടുകാരെ, മാരിയോയും ജിജിയും.
ജിജി.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു പണിതീരാത്ത വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു നിർധന നിത്യരോഗിയായ ഒരു മനുഷ്യന് പരിചയപ്പെട്ടു. അദ്ദേഹത്തിന് ഭാര്യയും രണ്ട് പെൺപിള്ളേരുമുണ്ട്. അവർക്കൊരു വീട് പണിയാന്ന് കരുതി ഞങ്ങൾ തറക്കല്ലിട്ട് ഇതുവരെ എത്തിച്ചു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് പണി സ്റ്റക്കായി നിൽക്കുകയാണ്. അതിനൊരു കാരണമുള്ളത് ഈ വീട് പണിയാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം സത്യത്തിൽ പ്രസൻ്റ്ലി ഇതിങ്ങനെ കുറച്ച് നാളായിട്ട് സ്റ്റക്കായി നിൽക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ വിഷമിച്ച് ഞാനും ജിജിയും ഡിസ്കസ് ചെയ്തപ്പം ഞങ്ങൾക്ക് തോന്നി ഒരു കുഞ്ഞൊരു വീഡിയോ ഇടാം. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഒരു കൈത്താങ്ങ് ഈ വീടൊന്ന് പൂർത്തിയാക്കാൻ ചെയ്യാമെങ്കിൽ എത്രയും എളുപ്പത്തിൽ ഈ വീടൊന്ന് കൈമാറാവല്ലോ എന്നാലോചിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
ചേട്ടായി, ചേട്ടായി പറഞ്ഞത് ഈ വീടെന്നല്ല, ഇത് ഈ ഒരു വീട് മാത്രമല്ല.
എന്തോ
ഇതിപ്പോൾ ചാലക്കുടിയിൽ, തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ ഒറ്റ വീടാണ്. കോട്ടയത്ത് 5 വീടുകളുണ്ട്. ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്ന കൊല്ലത്ത് പണി പൂർത്തിയാക്കാനുള്ള 3-4 വീടുകൾ കിടക്കാണ്. ട്രിവാൻഡ്രത്ത് വീട് കിടക്കാണ്, പട്ടാമ്പിയിൽ. അപ്പം ഒരുപാട് എല്ലാ ജില്ലകളിലും വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടി ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ
പക്ഷേ ഞാൻ one day at a time എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഓക്കെ,
ഒന്ന് പൂർത്തിയാക്കി അടുത്തത് എന്നൊരു ചിന്ത. അതുകൊണ്ട് ഈ വീടിങ്ങനെ വഴിയിൽ മുടങ്ങി കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീടെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്.
ഓ ഓക്കെ ഓക്കെ.
കാരണം ഏതെങ്കിലും ഒരാൾക്ക് ഈ വീട് പൂർത്തിയാക്കി തരാൻ ഒരു കൈത്താങ്ങ് ചെയ്യാൻ തോന്നിയാൽ ഈ വീടിന് പൂർത്തിയാക്കുന്ന ഒരു 5 ലക്ഷം രൂപയും കൂടെ വേണം.
അപ്പൊ എത്ര ലക്ഷം രൂപ വേണ്ടി വരും ഈ വീടിന് പൂർത്തിയാക്കാൻ? അതെ അതെ. ഇതിപ്പോ 8.5 ലക്ഷം രൂപയുടെ വീടാണല്ലേ?
ഏറ്റവും ചുരുങ്ങി. അതെ, ഏറ്റവും ചുരുങ്ങിയത്. കാര്യം ഇത്ര വരെ നമ്മൾ എത്തിച്ചു. ഇനി അതിന് ലിൻഡിലടിക്കണം, അത് കഴിഞ്ഞിട്ട് വാർക്കണം. ഇത് നമ്മളെല്ലാം ജീവിക്കുന്നത് ഒരിച്ചിരി സന്തോഷത്തിനാണ് അല്ലേ? നമുക്കെല്ലാം സന്തോഷം വേണ്ടേ?
അതെ.
ഈ സന്തോഷം പലതിൽ നിന്നും കിട്ടും. ഭക്ഷണം കഴിക്കുമ്പോൾ സന്തോഷം, നല്ല ഉടുപ്പിടുമ്പോൾ സന്തോഷം, നാലാൾ പുകഴ്ത്തുമ്പോൾ സന്തോഷം, കുറച്ച് കാശ് കിട്ടുമ്പോൾ സന്തോഷം, എന്താ കള്ളു കുടിക്കുമ്പോൾ സന്തോഷം, കഞ്ചാവ് വലിക്കുമ്പോൾ സന്തോഷം, ഇങ്ങനെ സന്തോഷം കിട്ടും എല്ലാവർക്കും. പക്ഷേ ഈ മനുഷ്യൻ്റെ തലച്ചോറിനെ പഠിച്ചിട്ട് ഈ ബ്രെയിൻ റിസർച്ച് ചെയ്യുന്ന ആളുകൾ പറഞ്ഞത്, നമ്മുടെ സന്തോഷം സ്ഥിരമായി നിൽക്കുന്നത് എപ്പോഴാണെന്നറിയോ? വളരെ അർഹതപ്പെട്ടവരെ സഹായിച്ചു കഴിയുമ്പോഴാണ്. അവരെ സഹായിച്ചതിനെക്കുറിച്ച് എപ്പോഴൊക്കെ നമ്മൾ ഓർക്കുന്നോ അപ്പോഴെല്ലാം നമുക്ക് സന്തോഷം തോന്നുന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പറ്റുന്ന ഒരു കൈത്താങ് ഈ ഒരു ഭവനം പൂർത്തിയാക്കാൻ ചെയ്യണമെന്ന് വിനയമായ അഭ്യർത്ഥന.
വീടിന്റെ അകം കാണിച്ചു തരാം കേട്ടോ. അത്
നോക്കി കയറിപ്പോ.
ഹോള്.
ഒരു ചെറിയ ഹോളാണ്, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? ഹോള് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് വരുമ്പം 2 ബെഡ്റൂമുകളാണ്. ഒന്ന് ഇത് ഒരു ബെഡ്റൂം, അതേപോലെ ഓപ്പോസിറ്റ് സൈഡ് ഒരു ബെഡ്റൂമുണ്ട്. ഓപ്പോസിറ്റ് ഒരു ബെഡ്റൂമുണ്ട്. പിന്നെ ഈ സെൻറ്ററിൽ കാണുന്നത് ബാത്റൂമാണ്. അപ്പം ഇത്രയും സൗകര്യമാണ് ഈ വീട്ടിലുള്ളത്. പിന്നെ ഇവിടെ കിച്ചണാണ്.
അത്യാവശ്യം കൊള്ളാവുന്ന ഒരു കിച്ചൺ. അപ്പം ഈ വീട് പൂർത്തിയാക്കാൻ ഇപ്പം നമ്മൾ സംബന്ധിച്ചിടത്തോളം നമ്മൾ എങ്ങനെ പോയാലും ഒരു 5 ലക്ഷം രൂപയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ ഈ വീടൊന്ന് പൂർത്തിയാക്കി അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. ജിജി പറഞ്ഞതുപോലെ നമുക്ക് കോട്ടയത്ത് ഒരു 5 വീട്, കൊല്ലത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന 3-4 വീട്, പട്ടാമ്പിയിൽ, വയനാട്ടിൽ, ഇങ്ങനെ പല സ്ഥലത്തും നടക്കുന്നു. പക്ഷേ one day at a time നമ്മൾ ഒരു വീടിനെ ഒരേ സമയത്ത് നോക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വീടിനെ ഇതുവരെ ആരും ഈ ഒരു വീടിനെന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊരു സഹായമൊന്നും തന്നിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഈ ഒരു വീടൊന്ന് പൂർത്തിയാക്കാൻ നിങ്ങളെ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റിയാൽ അതൊരു വലിയ പുണ്യമായിരിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.